ഇതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അഫർമേഷൻ്റെയൊക്കെ പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ lawofattraction മാനിഫെസ്റ്റേഷൻസിൻ്റെയൊക്കെ പ്രിൻസിപ്പിൾ. ഒരു ശതമാനം പോലും അതിൽ യൂണിവേഴ്സിന് പങ്കില്ല. യൂണിവേഴ്സിൻ്റെ കൃപയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. അത് യൂണിവേഴ്സ് abundant ആണ്. ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവരോടും ഒരേപോലെ കൃപ കാണിക്കുന്നതാണ് യൂണിവേഴ്സ്. ഇപ്പോൾ സൂര്യൻ യൂണിവേഴ്സിൻ്റെ ഒരു കൃപയാണ്. നമുക്ക് സൂര്യൻ എല്ലാവർക്കും വേണ്ടി ഈ പകൽ സമയം മുഴുവൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ട്. അത് അല്ലെങ്കിൽ അത് ഉദിച്ചു നിൽക്കുമ്പോഴാണ് പകൽ സമയം, അങ്ങനെയും പറയാം. ഞാൻ വീടിനകത്ത് ഇരിക്കുകയും എന്നിട്ട് സൂര്യപ്രകാശം കിട്ടുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്ന പോലെയാണ്. സൂര്യപ്രകാശത്തിൻ്റെ കീഴിലേക്ക് പോയി നിൽക്കുവാൻ തയ്യാറുള്ള ഏതൊരാൾക്കും സൂര്യപ്രകാശം പ്രത്യേകമായിട്ട് ആർക്കും കിട്ടുന്നില്ല, പക്ഷെ എല്ലാവർക്കും വേണ്ടി കിട്ടുന്നുണ്ട്. ഇതുപോലെയാണ് യൂണിവേഴ്സ്. അവരവർ അതിലേക്ക് എത്ര തീക്ഷ്ണമായിട്ട് ആ സൂര്യപ്രകാശത്തെ യൂസ് ചെയ്യുന്നോ എന്നുള്ളതിൽ ഡിഫറൻസ് ഉള്ളതനുസരിച്ച് അവർക്ക് സൂര്യപ്രകാശം കൊണ്ടുള്ള ഗുണം കുറവും കൂടിയായിട്ട് ഇരിക്കും. ഇതുപോലെയാണ് പ്രപഞ്ചത്തിലെ എല്ലാ അബണ്ടൻസും. പ്രപഞ്ചത്തിലെ അബണ്ടൻസിന് കുറവില്ല. നമ്മളിനി പ്രത്യേകം പറഞ്ഞ് പ്രപഞ്ചത്തിനെ കൊണ്ട് പ്രത്യേകം എനിക്കൊരു abundance ഉണ്ടാക്കി തരാൻ വേണ്ടി യാചിക്കേണ്ട ആവശ്യമില്ല. Ask, believe, receive. നമ്മൾ ചോദിക്കുക, വിശ്വസിക്കുക, പ്രപഞ്ചം കൊണ്ടുവന്ന് തരും. അങ്ങനെയല്ലത്. അതൊരു മണ്ടൻ ആശയമാണ് ആസ്ക്, ബിലീവ്, റിസീവ്. ഞാൻ മനസ്സിലാക്കിയിട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വിഭവസമൃദ്ധമായ യൂണിവേഴ്സിൽ നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളതിലേക്ക് നമ്മളൊന്ന് വളരെ ഫോക്കസ്ഡായി മാറുകയും, എങ്ങനെയാണ് ഒരു ക്യാമറയുടെ ലെൻസ് ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് പിടിക്കുന്നത്, അതിനെ ഫോക്കസ് ചെയ്യുമ്പോൾ അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ളതൊക്കെ ബ്ലറായി പോകുന്നു. ഇതുപോലെ നമുക്ക് അത് മാത്രം ഫോക്കസ്ഡായിട്ട് വരികയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ആ കാര്യത്തെ കണക്റ്റ് ചെയ്യുവാനുള്ള നമ്മുടെ എബിലിറ്റി കൂടും. നമ്മുടെ ആ എബിലിറ്റി കൂടുമ്പോൾ നമ്മൾക്ക് ആ ഒരു പ്രസ്തുത സബ്ജക്റ്റിനെ കൂടുതൽ ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാ കാര്യത്തിലും പറ്റൂല, ചില കാര്യങ്ങളിലേ പറ്റുള്ളൂ.